ഈ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, 10 കൊല്ലം ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, 10 കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ചൊരു സർക്കാർ എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് എടുത്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൽ നിങ്ങൾ പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നോക്കൂ, എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ മുമ്പിലും വോട്ടർ ലിസ്റ്റ് സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് ഫോം 17C approve ചെയ്യാനും ഒരു രീതിയുണ്ട് നമ്മുടെ എലക്ഷൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും എലക്ഷൻ ഡെമോക്രസിയിലും. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ എലക്ഷൻ പെറ്റീഷൻ മാർഗമുണ്ട്, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി എലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്. ഇത് ഒരു കൃത്യമായ എലക്ഷന് സമയം 2 മാസം ഇനി എലക്ഷൻ ഉണ്ട്. അതിന് മുമ്പ് 1.5 കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിജീൻ്റെ 70,000 വോട്ട് കൊണ്ട് ജയിച്ച സുരേഷ് ഗോപിജീൻ്റെ എലക്ഷൻ ഇന്നെങ്ങനെയാണ് ഒരു വിവാദം? അപ്പോൾ ഈ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ശ്രമം, ഞാനിത് 1.5 മാസം മുമ്പേ പറഞ്ഞതാണ്. ഈ എലക്ഷൻ അടുത്ത് വരുമ്പോൾ ഓരോരോ ഇങ്ങനെ നാടകം, അത് രാഹുൽ ഗാന്ധിയും ചെയ്യും, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചെയ്യും. അതാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ. അവർക്കും ഉണ്ടല്ലോ ലോയേഴ്സ്മാരെല്ലാം, അവർ പോയിട്ട് അവിടെ ചെയ്യട്ടെ. അതൊന്നും ചെയ്യില്ല. ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, നുണ പറഞ്ഞിങ്ങനെ നടക്കുക, ജനങ്ങളെ വെഡ്ഡിയാക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം. അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഇലക്ഷന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റ് പുറത്ത് വെച്ച് സ്ക്രൂട്ടിനിക്ക് തന്നപ്പോൾ 65,000 വോട്ട് ഞങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ? അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അത് അവരുടെ അവകാശമാണ്, അവരുടെ ഒരു കടമയാണ്. ഞാനിതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടുമുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ അത് നിങ്ങളൊരു കൺക്ലൂഷൻ തെളിവെന്നപ്പം അല്ല, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോവുക. എന്താണ് നിങ്ങൾക്ക് അല്ല, കോർട്ടിൽ പോകുന്നു.
താങ്കളെല്ലാം കോർട്ടിൽ വന്ന കാര്യങ്ങൾ മാത്രമേ മറുപടി പറയുന്നുള്ളൂ.
അല്ല, നിങ്ങൾ ഇത് തീരുമാനിച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. അല്ല, നിങ്ങൾ കോർട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കോർട്ട് പൂട്ടി വെക്കാം. അല്ല അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. രാഷ്ട്രീയ നേതാവെന്ന് ആ ലെവലിൽ ഞാൻ ഡ്യൂ റെസ്പോൺസിബിലിറ്റി ഉള്ളല്ലേ പറയേണ്ടത്.
ജനങ്ങളോട് മറുപടി പറയണ്ടേ? എല്ലാം കോടതി തീരുമാനിച്ചാലേ മറുപടി പറയുന്നുള്ളതാണോ?
ഞാൻ പറയുന്നത് എന്താണ്, ഇത് ചെയ്യേണ്ടത്, ഇത് തീരുമാനിക്കേണ്ടത് കോർട്ടും ഇലക്ഷൻ കമ്മീഷനാണ്. അതിനേക്കാൾ കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്? ജനങ്ങളോട് ഇതാണ് പറയേണ്ടത്. ഇത് നിങ്ങളും അതാണ് പറയേണ്ടത്. ഇങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം അത് കൺക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മളെല്ലാം കൺക്ലൂഡ് ചെയ്യേണ്ടത്. അതൊരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റീൻ്റെ അർത്ഥം ഒരു കോർട്ട് ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിൻ്റെ എന്താണ് കറക്റ്റ്നെസ് അത് അവർ തീരുമാനിക്കും. അത് സുരേഷ് ഗോപിയോട് ചോദിക്കണം, അത് എന്നോട് ചോദിച്ചൊരു കാര്യമില്ലല്ലോ.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, MP ആണ്, കേന്ദ്രമന്ത്രിയാണ്.
അല്ല, 70,000 വോട്ട് കൊണ്ട് ജയിച്ചൊരു സുരേഷ് ഗോപിയോട് 6 വോട്ടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ 6-5 വോട്ട് എന്നാ 6 10 വോട്ടായിക്കോട്ടെ, 70,000 വോട്ടല്ലല്ലോ, 70,000 വോട്ട് കൂട്ടി എണ്ണിയിട്ടുണ്ടോ?
6 വോട്ട് ഒരു വോട്ട് എന്നുള്ളതല്ലല്ലോ, എത്ര വോട്ടായാലും. അല്ല, അതുകൊണ്ട് ഈ 6 വോട്ട് ക്രമവിരുദ്ധമായി ചേർത്തതെന്നാണോ?
അത് നോക്ക്, ഇതല്ല ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ ഒരു ട്രാപ്പിൽ പെടരുതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. 2 മാസം ഇനി എലക്ഷൻ ഉണ്ട്. 10 കൊല്ലം ഇവരൊന്നും ചെയ്തിട്ടില്ല. 1.5 കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവർക്ക് ഒരു I opening. ഇതുവരെ ഒന്നും ഈ ഇഷ്യൂ ആയിരുന്നില്ലേ? എലക്ഷൻ എപ്പോഴാണ് കഴിഞ്ഞ്? മെയ് 24 I open ആയി.
ഇപ്പൊ I open ആയി, അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ പറയുന്നു. എന്തിനാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്? അതൊന്നും ഒന്നും മനസ്സിലാക്കണ്ടേ?
അല്ല, ഒരു തെറ്റ് നടന്ന ആ സമയത്ത് അത് പിടിക്കപ്പെട്ടില്ല എന്ന് വെച്ചാൽ തെറ്റ് തെറ്റല്ലാന്നില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു ഞാൻ.
അല്ല, അപ്പം ഇപ്പോൾ അത് കണ്ടെത്തി എന്നുള്ളതൊരു സാങ്കേതിക ന്യായം മാത്രമാണ്.
നിങ്ങൾ പറഞ്ഞ എൻ്റെ ഭഗവാനെ ഒന്നൊന്നും പറയല്ലേ, ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു തെറ്റ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മുടെ സെറ്റപ്പിൽ ഒരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് എല്ലാം തീരുമാനിക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ജയിലിൽ എന്താ ഇല്ലാത്തത്? നാഷണൽ ഹെറാൾഡ് സ്കാം നമ്മൾ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ജയിലിൽ ഇരിക്കാത്തത്? ഇത് എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒന്ന് എന്റെ ഇത് എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്? കഴിഞ്ഞ 11 കൊല്ലം ഈ ഒരു പ്രശ്നം എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്? ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റഫാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, EVM-നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഒരു ഗുരുതരമായ ആരോപണം. രാഹുൽ ഗാന്ധി പറയുന്നത് പച്ച നുണയാണെന്ന് ഞാൻ ഇന്ന് പറയുന്നു. അതിൽ ഒരു ഗുരുതര ആരോപണവുമില്ല. അത് അവരൊരു തന്ത്രമാണ്, അവരൊരു രാഷ്ട്രീയമാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരുടെ ബി ടീമാണ് CPM. ഞാൻ കൃത്യമായി എന്ന് പറയുന്നു. അത് പ്രിന്റ് ചെയ്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.